കെ.എസ്.ആർ.ടി.സി. പെൻഷൻ സർക്കാർ ഏറ്റെടുത്ത് എല്ലാ മാസവും ഒന്നാം തീയതി വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെ.എസ്.ആർ.ടി.സി. പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ ഡിസംബർ 3 മുതൽ സെക്രട്ടേറിയറ്റിനു മുൻപിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെൻഷനിൽ യാതൊരു വർധനവുമില്ലാതെ, ക്ഷാമാശ്വാസമില്ലാതെ ഈ വിലവർധനവിന്റെയും മഹാമാരിയുടെയും കാലത്ത് കഴിഞ്ഞ 13 വർഷമായി പെൻഷൻകാർ കഷ്ടപ്പെടുന്നു. ഉത്സവ ബത്ത പോലും കഴിഞ്ഞ 6 വർഷമായി ലഭിക്കുന്നില്ല. വെറും 1350 രൂപ മാത്രം പെൻഷൻ വാങ്ങുന്ന എക്സ് ഗ്രേഷ്യ പെൻഷൻകാരടക്കമുള്ളവരെ സർക്കാരോ മാനേജ്മെന്റോ കണ്ടില്ലെന്ന് നടിക്കുന്നത് മനുഷ്യത്വപരമല്ല, ഭരണഘടനാ വിരുദ്ധവുമാണ്. ശമ്പള പരിഷ്കരണത്തിന്റെ അതേ മാനദണ്ഡത്തിൽ പെൻഷൻ പരിഷ്കരണവും നടപ്പാക്കുക, വെട്ടിക്കുറച്ച 3% ക്ഷാമാശ്വാസം കുടിശ്ശിക സഹിതം നൽകുക, കഴിഞ്ഞ 6 വർഷങ്ങളിലെ ഓണം ഉത്സവ ബത്ത കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക, എക്സ് ഗ്രേഷ്യ പെൻഷൻകാരുടെയും 2022-ൽ പെൻഷനായവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് പെൻഷൻകാർ സമരം നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ P Radhakrishnan, PTMA Majeed, K Abdurahman, KT Muhammad Ali എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.